നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് യൂണിവേഴ്സ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയുവാനുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലാണോ, യൂണിവേഴ്സ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നിന്നും ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, യൂണിവേഴ്സ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ, നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലാണോ, അങ്ങനെയുള്ള യാത്രയിലേക്കാണോ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നിങ്ങളിലുണ്ടാകുന്ന മാറ്റം എന്തൊക്കെയാണ് എന്നുള്ളത്. ഒന്നാമതായി, ഇങ്ങനെയുള്ളവർ എപ്പോഴും ഒറ്റയ്ക്കായിരിക്കും എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരുമായി വേറിട്ട് അങ്ങനെയുള്ള ഒരു ചിന്തയുമായിരിക്കും ഇവർക്ക് എന്നുള്ളത്. ഇവർ മറ്റുള്ളവരുടെ കൂടെ ആയാൽ പോലും ഇവർ ഒരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥ ഇവർക്ക് അനുഭവപ്പെടുക. സാധാരണക്കാരോട് അങ്ങനെ ഇങ്ങനെയുള്ളവർക്ക് ഇടപഴകുവാൻ സാധിക്കില്ല. അങ്ങനെ ആയാൽ തന്നെ അവർക്കതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഒറ്റയ്ക്കായിരിക്കും അവർ. എന്നാൽ ഒറ്റയ്ക്കാകുന്ന ആ ഒരു സമയത്തായിരിക്കും അവർ കൂടുതൽ സന്തോഷിക്കുന്നുമുണ്ടാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഒപ്പം നിൽക്കുമ്പോൾ അവർക്ക് അതിൽ നിന്നും ഒരു സന്തോഷവും ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം ഒന്നും അവർക്ക് ലഭിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാൻ അഥവാ ഒറ്റയ്ക്ക് ഉള്ള ഒരു മാനസികാവസ്ഥ ഇങ്ങനെയുള്ളവർക്കുണ്ടാകും എന്നുള്ളതാണ് ഒന്നാമത്തെ അടയാളം. നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലാണോ എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൈനായി ഇത് കണക്കാക്കാം. ഇനി രണ്ടാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലാണോ, യൂണിവേഴ്സ് നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത്. ഇങ്ങനെയുള്ളവർ വിശാലമായ നദികളെയും കാടുകളെയും ആകാശവും ഒക്കെ ആസ്വദിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് പ്രകൃതി ഭംഗി കൂടുതൽ ആസ്വദിക്കുവാനായിരിക്കും അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് രണ്ടാമതായി ഇവരിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളം. ഇവർക്ക് അങ്ങനെ വിശാലമായ ആകാശത്തൊക്കെ നോക്കിയിരിക്കുന്ന ആ ഒരു സന്ദർഭങ്ങളിലായിരിക്കും ഇവർ കൂടുതൽ ഇവർക്ക് ഒരു സമാധാനമൊക്കെ ലഭിക്കുന്നത് എന്നുള്ളതാണ്.
ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്പിരിച്വൽ ജേണിയിലാണോ, യൂണിവേഴ്സ് ഇവരുടെ കൂടെയാണോ എന്നുള്ളത്, ഇവർ ഏതെങ്കിലും ഒരു ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കും എന്നുള്ളത്. അത് ഏത് ദേവതയെയോ ദേവനെയോ ആരെയും ആകാം, അത് പക്ഷേ ഒരാളെ ആയിരിക്കും ആരാധിക്കുന്നത് എന്നുള്ളത്. ഇങ്ങനെയുള്ളവർ അത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആ ഒരു സന്ദർഭത്തിലായിരിക്കും ഇവർക്ക് കൂടുതൽ യൂണിവേഴ്സുമായിട്ട് കൂടുതൽ ഇവർ അതിനുള്ള ഉത്തരം, ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഇവർക്ക് ഉത്തരം ലഭിക്കുന്നതും എന്നുള്ളതാണ്. ഇവർ ഏതെങ്കിലും ഒരു ദൈവത്തെ ആരാധിക്കുന്നവർ ആയിരിക്കും എന്നുള്ളത്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ ഇവർ യൂണിവേഴ്സ് ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ മറ്റൊരടയാളം, ഇവർ ഇങ്ങനെ ഇവർ ദൈവത്തെ ആരാധിച്ചു, ഏതെങ്കിലും ഒരു ദേവിയോ ദേവനെയോ ആരാധിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ആ ഒരു സമയത്ത് ഇവർക്ക് ഒരു ഗുരുവിനെ കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ ഇവർക്ക് ഒരു ഗുരുവിനെ കിട്ടി പിന്നീട് ഇവർ ചെയ്യുന്നത്, അവർ ആ ഗുരുവിൻ്റെ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി പിന്നീട് ഇവർ ഇവരുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം നടത്താൻ ഇങ്ങനെയുള്ളവർ ശ്രമിക്കും എന്നുള്ളതാണ്. ഇത് ആത്മീയ ദൃഷ്ടി, അതായത് യൂണിവേഴ്സ് ഇവരുടെ മേൽ ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. ഒരു പൊതുവായ ഒരു സൈനാണിത്. ഇവർ ഏതെങ്കിലും ഒരു ഗുരുവിനെ ഇവർക്ക് കിട്ടും എന്നുള്ളത്, ഇവർ തേടിപ്പോകുന്നതല്ല ഗുരുവിനെ, പക്ഷെ ഇവരിലേക്ക് എത്തുന്നതാണ് ഇങ്ങനെയുള്ള ഗുരുക്കന്മാർ. പിന്നീട് ഇവർ ഇതിനനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കി ഇവർ ഇവരുടെ ജീവിതത്തിൽ പിന്നീട് പരിവർത്തനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഇവർക്കുമുണ്ടാകാം, തുടക്കത്തിൽ ഇവർക്കുമുണ്ടാകാം. സാധാരണക്കാർ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ അനുഭവങ്ങൾ ഇവർക്കുണ്ടാകാം. എന്നാൽ അവർക്ക് അതിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവർക്കുണ്ടാകുന്ന പോലെ ഇവർക്ക് അത് എഫക്റ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ്.
ഇവർക്ക് ഒരു ഇന്നർ സ്ട്രെങ്ത് ഇവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യങ്ങൾ ഈസിയായി കൈകാര്യം ചെയ്യാനും സാധിക്കും. യൂണിവേഴ്സ് ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോയാലും അതൊന്നും ഇവരെ ബാധിക്കില്ല എന്നുള്ളതാണ്. കാരണം അവർ പ്രൊട്ടക്റ്റഡ് ആണ്. പ്രപഞ്ചം നൽകുന്ന സൂചനകൾ, നിങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞു, അത് വഴുതിപ്പോകാതെ സൂക്ഷിക്കുക. നൂറ് നൂറ് ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടോ? അതായത് തൊട്ടു തൊട്ടില്ല എന്ന പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിരാശപ്പെടാതെ, യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഭാഗ്യവാന്മാർ. ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അടയാളങ്ങളാണിതൊക്കെ. അത് പ്രപഞ്ചം നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ അതിനർഹരാണോ എന്ന് അറിയുവാനുള്ള ഒരു പരീക്ഷയാണത്. നിങ്ങളെക്കാൾ സ്നേഹിക്കുന്ന ആ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.